Ma Yusuf Ali അങ്ങനെ പറഞ്ഞ വാക്ക് പാലിച്ചു. വയനാട് ദുരന്തമുണ്ടായ പശ്ചാത്തലത്തിലാണ് ദുരിതബാധിത മേഖലയിലുള്ളവർക്ക് 5 കോടി രൂപയുടെ ധനസഹായം പ്രഖ്യാപിച്ചത്. CMDRFനെതിരെ പല വിഷപ്പാമ്പുകളും ഈ നാട്ടിൽ കടന്ന് ചീറ്റുന്ന സന്ദർഭങ്ങളിൽ അങ്ങനെയല്ല, ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യവസായി എന്നുള്ള നിലയ്ക്ക്, ഈ നാടിൻ്റെ അഭിമാനമായ വ്യക്തിത്വം എന്നുള്ള നിലയ്ക്ക് തൻ്റേതായ ഉത്തരവാദിത്തം കൂടിയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം എത്തിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ വിശ്വാസ്യത ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി സഹായം നൽകുക എന്നുള്ളത്. പ്രഖ്യാപനം നടത്തിയതുപോലെ തന്നെ അദ്ദേഹം ആ ഫണ്ട് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരിലൂടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തിച്ച് കൈമാറിയിരിക്കുകയാണ്. ദുരന്തമേഖലയിൽ കെടുതികൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി 5 കോടി രൂപയുടെ സഹായമാണ് ലുലു ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിരുന്നത്. ഈ തുകയാണ് യൂസുഫ് അലിക്ക് വേണ്ടി Lulu group India director and CEO നിഷാദും regional director Joy Shadanandan എന്നിവർ ചേർന്ന് മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൈമാറിയത്. യൂസുഫ് അലിക്ക് നേരിട്ടെത്താൻ അസൗകര്യമുള്ളതുകൊണ്ടാണ് ഇന്ത്യയിലെ ലുലു ഗ്രൂപ്പിന്റെ ഉദ്യോഗസ്ഥരിലൂടെ തുക കൈമാറിയത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ ചിലർ CMDRFനെതിരെ കൊണ്ടുപിടിച്ച പ്രചരണങ്ങൾ നടത്തുമ്പോഴും ഉത്തരവാദിത്തപ്പെട്ട വ്യവസായികളിൽ പലരും അതിലേക്ക് വിശ്വാസമർപ്പിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ ആ ഫണ്ട് അത്രമാത്രം സുതാര്യമാണെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് 5 കോടി രൂപ യൂസുഫ് അലി ദുരന്തമുണ്ടായ പശ്ചാത്തലത്തിൽ തന്നെ CMDRFലേക്ക് പ്രഖ്യാപിച്ചത്. വലിയ തോതിലുള്ള പ്രചരണം നടത്തിയെങ്കിലും CMDRFലേക്ക് തുക സംഭാവന ചെയ്യുക എന്നത് ഉത്തരവാദിത്തമായി കണ്ടായിരുന്നു ആ തീരുമാനമെടുത്തത്. അത് വാഗ്ദാനം മാത്രമായിരുന്നില്ല, പറഞ്ഞ് ഒരാഴ്ചയ്ക്കകത്ത് തന്നെ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനും അദ്ദേഹം തയ്യാറായി. ഇതിലൂടെ ദുരിതാശ്വാസ നിധിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്ന പല മൊയന്തുകളുടെയും വായടപ്പിക്കുന്നതാണ് ഈ ദൃശ്യം. ദുരിതാശ്വാസ നിധി സാധാരണക്കാരിലേക്ക് എത്തുമെന്ന ഉറപ്പ് തന്നെയാണ് അതിലേക്ക് ഫണ്ട് കൈമാറാനായിട്ട് വ്യവസായ മാഗ്നറ്റ് കൂടിയായിട്ടുള്ള Lulu group chairman MA Yusuf അലിയെ പ്രേരിപ്പിച്ചതും അതിനദ്ദേഹം തയ്യാറായതും. ആ വിശ്വാസ്യത തന്നെയാണ് CMDRFൻ്റെയും വിശ്വാസ്യതയെന്ന് ഉറപ്പിച്ച് പറയാം.